ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് അരികിൽ എത്തിച്ചേരുന്നതാണ്. ഇന്ന് ഞാനൊരു പ്രത്യേക കർമ്മനിധാന പദ്ധതിയെക്കുറിച്ചാണ് പ്രതിപാദ്യം. കാരണം ഇന്ന് പലരും ദൈവജ്ഞൻ്റെ അടുക്കൽ പോയിട്ട് തിരികെ വരുമ്പോൾ കുടുംബക്ഷേത്രം ഏതാണ്, ധർമ്മക്ഷേത്രം ഏതാണ് എന്നൊക്കെയുള്ള ഒരു ആവലാതികൾ നമ്മുടെ മനസ്സിൽ കിടക്കണുണ്ട്. ഇത് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. ഒരു ഗ്രഹം എന്ന് പറയുമ്പോൾ രണ്ട് ദേവതകളാൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. കാരണം മറ്റൊരു ഗ്രഹത്തിൽ നിന്ന് വന്നു ചേരുന്ന സ്ത്രീയും അതേപോലെ സ്വഗ്രഹത്തിൽ നിന്നുള്ള പുരുഷനും, അല്ല ഇവർക്ക് രണ്ടുപേർക്കും രണ്ട് ക്ഷേത്രങ്ങളാണ് ശാസ്ത്രം പ്രതിനിധീകരിച്ചിരിക്കുന്നത്. അന്നേരം രണ്ട് ക്ഷേത്രങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന സ്ഥാനഭാവത്തിലുള്ള പ്രധാന മൂർത്തി, അന്നേരം ഏത് ദേശത്തിലാണോ അച്ഛൻ പിറവിയെടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ അമ്മ പിറവിയെടുത്തിരിക്കുന്നത്, അവിടുത്തെ കാലാതീതങ്ങളായിട്ട് നിൽക്കുന്ന ദേവതാഭാവമാണ് നമ്മളുടെ കുലദേവത എന്ന് പറയുവാൻ സാധിക്കും. അന്നേരം ഇവിടെ എങ്ങനെയാണ് ധർമ്മക്ഷേത്രം അല്ലെങ്കിൽ മാതൃക്ഷേത്രം തിരിച്ചറിയുക? അതൊരു പ്രത്യേകതയാണ്. പലരിലും അതിന് വ്യക്തമായിട്ടുള്ളൊരു ധാരണയില്ല. ഇപ്പം ഒരച്ഛനും അമ്മയും, അമ്മ എന്ന് പറയുമ്പോൾ മാതൃഭാവത്തെ ഉൾക്കൊള്ളുന്നതാകയാൽ മാതൃക്ഷേത്രം അമ്മയുടെ വഴിയാകാം എന്നാണ് ഏവരും ചിന്തിക്കണത്. ഒരിക്കലും അങ്ങനെയല്ല ശാസ്ത്രം വിലയിരുത്തുന്നത്. ഒരു ഗ്രഹത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഒരാൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ട് എന്നുണ്ടെങ്കിൽ, ആൺകുട്ടിക്ക് മാതൃക്ഷേത്രം എന്ന് പറയുന്നത് അച്ഛൻ്റെ ക്ഷേത്രമാണ് മാതൃക്ഷേത്രം, അമ്മയുടെ ക്ഷേത്രം ധർമ്മക്ഷേത്രമാണ്. നേരെ തിരിച്ച് പെൺകുട്ടിക്ക് മാതൃക്ഷേത്രം എന്ന് പറയുന്നത് അമ്മയുടേതും അച്ഛൻ്റേത് ധർമ്മക്ഷേത്രവുമാകുന്നു. ഇങ്ങനെയാണ് ശാസ്ത്രം വിലയിരുത്തുന്നത്. ഇത് പലർക്കും അറിയില്ല. നമ്മുടെ ശാസ്ത്രങ്ങൾ ആരും അത്രയധികം ഉൾക്കൊള്ളണില്ല എന്നുള്ളതാണ്. 33 കോടി ദേവതാഭാവങ്ങൾ നമ്മളിൽ നിലനിൽക്കുന്നിടത്തോളം കാലം ഇതിലേത് ദേവതയെ പൂജിച്ചാലാണ് എനിക്ക് ഐശ്വര്യം ഉണ്ടാകുക എന്ന ചിന്തയാണ്.
അവരം ആദ്യം നമ്മൾ ചെയ്യേണ്ടുന്നത് നമ്മൾ വന്നിരിക്കുന്ന കുലം ഏതാണെന്നറിയുക. അച്ഛൻ്റെ കുലം, അമ്മയുടെ കുലം. അപ്പോൾ ഈ രണ്ട് ദേവതാ സങ്കല്പങ്ങളും നമുക്ക് ഉളവായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പ്രധാന മൂർത്തി ചൈതന്യങ്ങൾ ഏതാണോ, അപ്പം കൂടുതലും ഭഗവതി ആയിരിക്കും. പിന്നെ അച്ഛൻ്റെ ക്ഷേത്രം എന്ന് പറയുമ്പം കൂടുതലും മഹാദേവനെ ആയിരിക്കും ഏറ്റവും കൂടുതൽ കാണുന്നത്, അല്ലെങ്കിൽ നാരായണൻ, ഭഗവാൻ മഹാവിഷ്ണു. ആരെ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അതിന് ഏത് മൂർത്തിഭാവം ആയിക്കോട്ടെ, അച്ഛൻ വസിക്കുന്ന ഭൂമിയിൽ ആധികാരികമായിട്ട് അനേക വർഷഭാവങ്ങളിൽ ഉളവായിട്ടുള്ള ചൈതന്യം, അതേപോലെ അമ്മ വസിക്കുന്ന ഭൂമിയിൽ അനേക വർഷകാലങ്ങളായിട്ട് വസിക്കുന്ന ചൈതന്യം, അതാണ് നമ്മുടെ മാതൃക്ഷേത്രം അല്ലെങ്കിൽ ധർമ്മക്ഷേത്രം എന്ന് വിശേഷിപ്പിക്കാവുന്നത്. അതിന് നമ്മൾ പല രീതിയിലുള്ള എന്താണ് വിഷയാദികളിൽപ്പെട്ട് ഉഴലുമ്പോൾ ധർമ്മക്ഷേത്രത്തിൻ്റെയും അതേപോലെ തന്നെ മാതൃക്ഷേത്രത്തിൻ്റെയും പ്രതിബദ്ധത നമ്മളിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇനി എന്തെല്ലാം കർമ്മങ്ങൾ അനുഷ്ഠിച്ചാലും നമുക്ക് ഫലം ഉളവാകുകയില്ല. അത് സത്യമായിട്ടുള്ള ഒരു കർമ്മമാണ്. നമ്മുടെ ഗ്രഹം എന്ന് പറയുന്നത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അമ്മയുടെയും അച്ഛൻ്റെയും കുലദേവതകളെ നല്ലതുപോലെ സ്മരിക്കണം. അങ്ങനെ സ്മരിക്കുക എന്ന് പറയുന്നത് പെട്ടെന്ന് പ്രാപ്യമായിട്ടുള്ള ഒന്നല്ല. ആ കുലദേവതാ സ്ഥാനത്ത് നിൽക്കുന്ന ചൈതന്യങ്ങളെ അത് അവരുണ്ടെങ്കിലേ ആ കുടുംബം ഇമ്പമുള്ളതായി മാറുകയുള്ളൂ. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അന്നേരം ദൈവജ്ഞൻ പറയുന്നു മാതൃക്ഷേത്രത്തിൽ പോയി വിളക്ക് കഴിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നിവേദ്യ പ്രസാദങ്ങൾ കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ പെൺകുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ ക്ഷേത്രത്തിലേക്ക് അങ്ങോട്ട് ഓടിപ്പോവും. അതേപോലെ ആൺകുട്ടികളാണെന്നുണ്ടെങ്കിലും അമ്മയുടെ ക്ഷേത്രം മാതൃക്ഷേത്രമല്ലേ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയല്ല. കാരണം ഇത് നമ്മൾ പ്രത്യേകം നമ്മുടെ ഓർമ്മയിൽ വിലയിരുത്തേണ്ടുന്ന ഒരു സംഗതിയാണ്. അമ്മയുടെ ക്ഷേത്രം എന്ന് പറയുന്നത് പെൺകുട്ടികൾക്കും അച്ഛൻ്റെ ക്ഷേത്രം എന്ന് പറയുന്നത് ആൺകുട്ടികൾക്കും ആണ് മാതൃക്ഷേത്രമായിട്ട് വരുന്നത്. ഇത് ശ്രദ്ധയില്ലാതെ നമ്മൾ അനുഷ്ഠിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിനകത്ത് ഒത്തിരി ദുരവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അതേപോലെ പിതൃകർമ്മങ്ങൾ, പിതൃപൂജകൾ, അതേപോലെയുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അമാവാസി കറുത്തവാവ് വരുന്ന ദിവസം പൂർവിക ജന്മങ്ങളെ മനസ്സാൽ സ്മരിച്ചുകൊണ്ട് അർച്ചനങ്ങൾ, പിതൃമുക്തി അർച്ചനകൾ, അതേപോലെ തിലഹവനങ്ങൾ, ഇതൊക്കെ അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സംശയമൊന്നുമില്ല, നമ്മളൊരു ദൈവജ്ഞൻ്റെ മുന്നിൽ പോയിരിക്കേണ്ടതായിട്ട് വരികയില്ല. കാരണം ഒരുപാട് സംശയങ്ങൾക്കനുസൃതമായിട്ട് കിട്ടിയ ഒരു ചോദ്യത്തിന് ഒരു മറുപടിയാണ് ഈ വീഡിയോ. ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. അന്നേരം മറക്കാതെ ഈ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുക.